ഭഗവാനോടൊപ്പം ജീവിക്കുകയാണ്. ഭാഗവതം വായിക്കുമ്പോൾ ശ്രദ്ധാലുവിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഭഗവാനോടൊപ്പം ജീവിക്കുകയാണ്. എങ്ങനെയാണോ കൃഷ്ണൻ്റെ കൂട്ടുകാർ കൃഷ്ണനോടൊപ്പം ആമ്പാടിയിൽ ഓടിക്കളിച്ചത്, അതേ രീതിയിലുള്ള അനുഭവം.
ഭാഗവതം എന്ന് പറയുന്നത് കർക്കിടക മാസത്തിലോ അല്ലെങ്കിൽ ഭാഗവത സപ്താഹ സമയത്തോ ഒന്നും മാത്രം എടുക്കേണ്ട ഗ്രന്ഥങ്ങളല്ല. ഭാഗവതം മാത്രമല്ല, രാമായണവുമൊക്കെ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളെ സഹചാരികളായി നാം കൊണ്ടുപോകേണ്ടവ തന്നെയാണ് മഹാ ഭാഗവതവും അതുപോലെ തന്നെ രാമായണവുമൊക്കെ. ശ്രീ ഡോക്ടർ കൃഷ്ണൻ നായർ, ഭാഗവത ആചാര്യൻ ഡോക്ടർ കൃഷ്ണൻ നായർ എന്നോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. അങ്ങ് പറയൂ, സാധാരണ ഇപ്പോൾ ഇന്നത്തെ തലമുറ കർക്കിടക മാസം വരാൻ കാത്തിരിക്കും രാമായണം എടുക്കാൻ, ഒരു ഭാഗവത സപ്താഹമുള്ളപ്പോൾ കേൾക്കാൻ പോയിരിക്കും. ശരിക്കും അതാണോ വേണ്ടത്?
ഭാഗവതം എല്ലാ ദിവസവും വായിക്കേണ്ട ഗ്രന്ഥമാണ്. രാമായണവും അങ്ങനെ തന്നെ. നമ്മുടെ എല്ലാ പുരാണങ്ങളും നമ്മൾ ദിവസവും വായിക്കുകയും അതിലെ തത്വം ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പ്രയോഗപഥത്തിൽ കൊണ്ടുവരികയും വേണം. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു പ്രേരണ എന്നുള്ള നിലയിലാണ് സപ്താഹ ആചരണങ്ങൾ എല്ലാ അമ്പലങ്ങളിലും അതേപോലെ തന്നെ ദിവ്യ സങ്കേതങ്ങളിലുമൊക്കെ നടക്കുന്നത്. കർക്കടക മാസത്തിൽ രാമായണം വായിക്കണം എന്നൊരു രീതി പണ്ട് കാരണവന്മാരും മുത്തശ്ശിമാരും ആരംഭിച്ചതും യഥാർത്ഥത്തിൽ എന്നും രാമായണം വായിക്കാനുള്ള പ്രേരണ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഒരു ഭാഗവത സപ്താഹം നമ്മൾ ശ്രദ്ധയോടുകൂടി കേട്ട് കഴിഞ്ഞാൽ സപ്താഹം സമർപ്പിച്ചതിന് ശേഷം ഏഴാം ദിവസം മധ്യാഹ്നം കഴിയുമ്പോഴേക്കും സപ്താഹം സമർപ്പിക്കും. സപ്താഹം സമർപ്പിച്ചതിന് ശേഷം അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുമ്പോഴേക്കും ഭാഗവതം വായിക്കണമെന്ന് തോന്നും. കാരണം ഈ ഏഴ് ദിവസം കിട്ടിയതായ ആ ആനന്ദകരമായ അനുഭവം, ഭഗവാനോടൊപ്പം ജീവിക്കുകയാണ്. ഭാഗവതം വായിക്കുമ്പോൾ ശ്രദ്ധാലുവിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഭഗവാനോടൊപ്പം ജീവിക്കുകയാണ്. എങ്ങനെയാണോ കൃഷ്ണൻ്റെ കൂട്ടുകാർ കൃഷ്ണനോടൊപ്പം ആമ്പാടിയിൽ ഓടിക്കളിച്ചത്, അതേ രീതിയിലുള്ള അനുഭവം. അർജുനൻ എങ്ങനെയാണോ കൃഷ്ണനോടൊപ്പം തൻ്റെ ജീവിതത്തെ ധന്യമാക്കിയത്, അതേ അനുഭവം. ഉദ്ധവൻ എങ്ങനെയാണോ ഭഗവാന്റെ ആ ഉപദേശമനുസരിച്ചിട്ട് ഭഗവാനോടൊപ്പം ജീവിച്ച് ഭഗവാന്റെ കൽപ്പനകളെല്ലാം നടപ്പിലാക്കി ആനന്ദഭരിതമായിട്ട് ഉള്ള ജീവിതത്തെ ആസ്വദിച്ചത്, അങ്ങനെ ജീവിതത്തെ അദ്ദേഹം മോക്ഷം വരെ എത്തിച്ചേർന്ന് ജീവിതത്തെ ധന്യമാക്കുകയും ചെയ്തു. അതേ പ്രകാരത്തിലുള്ള അനുഭവം ശ്രദ്ധാലുവിന് സപ്താഹം നടക്കുമ്പോഴേക്കും ഉണ്ടാകും. ഈ ഏഴ് പകലുകളിൽ ഭഗവാനോടൊപ്പം ജീവിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസമാകുമ്പോഴേക്കും വീണ്ടും അതേപോലെ വായിക്കണം എന്ന് തോന്നും. ഭാഗവത ഗ്രന്ഥം എടുത്ത് നിലവിളക്കെല്ലാം കൊളുത്തി വെച്ച് വീട്ടിലെ പൂജാമുറിയിൽ വെച്ച് വായിക്കാനായിട്ട് തുടങ്ങും. എല്ലാവർക്കും ഭാഗവതം വലിയ സംഗീത സാന്ദ്രമായിട്ട് വായിക്കാനുള്ള ശീലം ഉണ്ടാകണമെന്നുമില്ല. സംഗീതം എല്ലാവർക്കും വഴങ്ങുമില്ല. വഴങ്ങുന്നവരങ്ങനെ തന്നെ വായിക്കട്ടെ. പക്ഷേ വഴങ്ങാത്ത ആളുകൾക്കും ഭാഗവതം തെറ്റുകൂടാതെ വായിക്കാൻ പഠിക്കുക. അപ്പോൾ തുടക്കത്തിൽ ചിലപ്പോൾ ചില തെറ്റുകളൊക്കെ വരാം, അതിനെയൊക്കെ തിരുത്തുക. ഭാഗവതം അറിയുന്ന ആളിൻ്റെ സഹായം കൂടെ ഉണ്ടെങ്കിൽ ആ ആൾ കൂടെ ഇരുന്ന് തിരുത്തി തരും. അങ്ങനെ കുറേ നാളാകുമ്പോൾ നല്ലവണ്ണം തെറ്റുകൂടാതെ ഭാഗവതം ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടിയിട്ട് വായിക്കാൻ പറ്റും. അപ്പോൾ ആ ഭാഗവതത്തിലെ തത്വങ്ങൾ, വേദാന്ത രഹസ്യങ്ങൾ, ജീവിതത്തിലെ തത്വങ്ങൾ, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, ഒരു വീട്ടിനകത്തായാലും ശരി, സമൂഹത്തിലായാലും ശരി, ഒരു രാഷ്ട്രത്തിൻ്റെ പുരോഗതിയുടെ മണ്ഡലത്തിലായാലും ശരി, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാകും. അങ്ങനെ സാത്വികമായി ജീവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പരമഫലം മോക്ഷമാണ്. അത് സ്വാഭാവികമായിട്ട് വരും. മോക്ഷത്തിന് വേണ്ടി ആഗ്രഹിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വരും. എങ്ങനെ? ഭഗവാൻ പറഞ്ഞതുപോലെ നാം പ്രവർത്തിക്കുകയാണെങ്കിൽ, ജീവിക്കുകയാണെങ്കിൽ സാധിക്കും. ഇത് തന്നെയാണ് രാമായണം നമ്മൾ കർക്കിടക മാസത്തിൽ വായിക്കുമ്പോഴും. ഈ ഈ വർഷം കർക്കിടകം മുപ്പത്തിരണ്ടുണ്ട്, ചില വർഷങ്ങളിൽ മുപ്പത്തൊന്നായിരിക്കും. അത് സൂര്യൻ്റെ രാശി സംക്രമണവുമായി ബന്ധപ്പെട്ടാണ് തീയതികളുടെ എണ്ണത്തിൽ ഈ വ്യത്യാസം വരുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം രാമായണം കഴിയുന്നിടത്തോളം സമയം, പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ്, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂറെങ്കിൽ രണ്ട് മണിക്കൂർ രാമായണം ശ്രദ്ധാപൂർവം വായിക്കുക. ഒരു തവണ വായിച്ചു തീർന്നാൽ വീണ്ടും തുടർച്ചയായിട്ട് അടുത്ത ദിവസം തൊട്ട് തുടർച്ചയായിട്ട് ആദ്യം തൊട്ടേ വായിക്കാം. അങ്ങനെ കർക്കിടക മാസത്തിൽ തന്നെ എത്ര തവണ രാമായണം വായിച്ച് പൂർണ്ണമാക്കാൻ സാധിക്കുമോ അത്രയും നല്ലത്. അപ്പോൾ അങ്ങനെ രാമായണം ശ്രദ്ധാപൂർവം വായിക്കുമ്പോൾ നമ്മൾ രാമനോടൊപ്പം ജീവിക്കുകയാണ്. എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ എന്നോടും പറഞ്ഞിട്ടുണ്ട്, അവിടെ വരുന്ന ഭക്തന്മാരോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഭക്തിയോടുകൂടിയിട്ട് ഗുരുസങ്കല്പത്തോടു കൂടിയിട്ട് രാമായണം വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാമനോടൊപ്പമാണ്, രാമൻ്റെ ജീവിതത്തിൻ്റെ ഭാഗഭാക്കാണ് നമ്മൾ, രാമജീവിതത്തിൽ നമ്മൾ പങ്കാളികളായിത്തീരുന്നു. അങ്ങനെ രാമനെ കാണാനും രാമനോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരമാണ് രാമായണം വായിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും കർക്കിടകം കഴിഞ്ഞാലും ചിങ്ങം ഒന്നാം തീയതി ആകുമ്പോഴേക്കും രാമായണം വായിക്കണമെന്ന് തോന്നും. പഴയ കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത്, എൻ്റെ ഈ നാട്ടിലുള്ള എൻ്റെ ബന്ധുജനങ്ങളാണ് എല്ലാവരും. ആ അവിടെയുള്ള കാരണവന്മാരും മുത്തശ്ശിമാരും എല്ലാ ദിവസവും രാമായണം വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അധികം പേരും ഒരുപാട് പേർക്ക് കൃഷിയുടെ ജോലിയുണ്ട്, കുറേ പേർക്ക് വീട്ടിലെ അമ്മമാർക്കൊക്കെ വീട്ടിലെ ജോലിയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയാകുമ്പോഴേക്കും അവരെ നിലവിളക്കിൻ്റെ മുന്നിലിരുന്ന് രാമായണം വായിക്കും. അതങ്ങനെ രാമായണം വായിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ശീലമാണ്. അത് നിരന്തരം ചെയ്യും. എത്ര സമയം വായിക്കാൻ പറ്റുമോ അത്രയും നേരം വായിക്കും. അപ്പോൾ അതിൻ്റെ അറിവ് കിട്ടും, അതിൻ്റെ ആനന്ദം കിട്ടും, അതിൻ്റെ സംസ്കാരം വീട്ടിലും നാട്ടിലും ഒക്കെ ഉണ്ടാകും. ഇതേപോലെയാണ് കൃഷ്ണകഥ നമ്മൾ ഭാഗവത സപ്താഹത്തിനായാലും അത് കഴിഞ്ഞ് വീട്ടിൽ ഇരുന്നായാലും വായിക്കുമ്പോൾ കൃഷ്ണനോടൊപ്പം ജീവിച്ച് കൃഷ്ണ സംസ്കാരത്തെ ഉൾക്കൊണ്ട് ജീവിതം ധന്യമാക്കാൻ കഴിയുന്നത്.
ഈ കർക്കിടക മാസത്തിലെങ്കിലും എല്ലാവരും ഈ തീരുമാനമെടുക്കുക. കർക്കിടക മാസം കഴിഞ്ഞാലും ജീവിതത്തിൽ, വീട്ടിൽ എപ്പോഴും രാമായണത്തെയും ഭാഗവതത്തെയും ഒക്കെ കൂടെ കൂട്ടും. ആ ഒരു സംസ്കാരത്തിനൊപ്പം ജീവിക്കാൻ സാധിക്കും, സാധിക്കണേ.